നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് പ്രതിരോധ മേഖലയിൽ നടന്നത്. കൂടാതെ റഷ്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും മികച്ച രീതിയിലുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ വാങ്ങുകയാണ് ചെയ്തത്. ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക വിദ്യാരംഗത്ത് നിർണായകമായ ഒരു അധ്യായം കുറിച്ചുകൊണ്ട് dharashakti ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക്സ് വാർഫെയർ സിസ്റ്റം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. അമ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഈ തദ്ദേശീയ പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ശത്രു ഇലക്ട്രോണിക് സിഗ്നലുകളെ തടസ്സപ്പെടുത്താനും ജാം ചെയ്യാനും കഴിയുന്ന ഈ സംവിധാനം ഇന്ത്യൻ സായുധ സേനയുടെ ഇലക്ട്രോണിക് യുദ്ധശേഷിക്ക് വലിയ കരുത്ത് പകരും. ധാരശക്തിയുടെ മുഖ്യ ലക്ഷ്യം ശത്രുവിന്റെ ആശയവിനിമയത്തെയും റഡാർ സംവിധാനങ്ങളെയും തകർക്കുക എന്നതാണ്. ഇതോടൊപ്പം ഇന്ത്യൻ ആശയവിനിമയ ലൈനുകളുടെ സുരക്ഷയും ഇത് ഉറപ്പാക്കുന്നുണ്ട്. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തിയിലെ സിഗ്നൽ നിരീക്ഷണ ശേഷികളെ ഫലപ്രദമായി നേരിടാൻ ധാരശക്തിക്ക് കഴിയുമെന്നാണ് വിദഗ്ധർ എടുത്തു പറയുന്നത്. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന് ഇലക്ട്രോണിക് ആധിപത്യം സ്ഥാപിക്കാൻ സഹായിക്കും. ഇന്ത്യയിലെ മരുഭൂമികളിലും സമതലങ്ങളിലും വിന്യസിക്കുന്നതിനായാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഉയർന്ന താപനിലയിലും തുറന്ന ഭൂപ്രദേശങ്ങളിലും ദീർഘദൂര പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള കഴിവാണ് ധാരശക്തിയുടെ ഏറ്റവും വലിയ ശക്തി. ഈ സംവിധാനത്തിൽ പ്രധാനമായി രണ്ട് മോഡലുകളാണ് ഉൾപ്പെടുന്നത്. അതിൽ ഒന്നാണ് ആശയവിനിമയ മൊഡ്യൂൾ. ഇത് എന്താണെന്നാൽ ഇത് ശത്രുക്കളുടെ റേഡിയോ സിഗ്നലുകൾ പിടിച്ചെടുക്കുകയും വിശകലനം ചെയ്യുകയും ഫലപ്രദമായി തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതിൽ രണ്ടാമത്തേതാണ് നോൺ കമ്മ്യൂണിക്കേഷൻ മൊഡ്യൂൾ. അത് റഡാർ സിഗ്നൽ തിരിച്ചറിയൽ, ജാമിംഗ്, ഇലക്ട്രോണിക് കൗണ്ടർ മെഷീനുകൾ എന്നിവയിലൂടെ ശത്രു സിസ്റ്റങ്ങളെ തകർക്കുക എന്നതാണ് ഈ രണ്ടാമത്തെ മൊഡ്യൂൾ കൊണ്ട് ഉപയോഗിക്കുന്നത്. കൂടാതെ ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകളും ഇൻഫ്രാറെഡ് സെൻസറുകളും ഉൾപ്പെടുന്ന ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ സ്യൂട്ട് ഇതിലുണ്ട്. ഇത് ശത്രുക്കളുടെ നീക്കങ്ങൾ പകലും രാത്രിയിലും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കും. ധാരശക്തി സംവിധാനം ഇന്ത്യൻ സേനയ്ക്ക് അഭേദ്യവും അതോടൊപ്പം തന്നെ സുരക്ഷിതവുമായ ആശയവിനിമയമാണ് ഉറപ്പാക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ ശത്രു ഒരു ഇലക്ട്രോണിക് ആക്രമണം നടത്തിയാൽ പോലും ഇന്ത്യയുടെ ആശയവിനിമയ ശൃംഖല സുരക്ഷിതമായി തന്നെ തുടരും. ഇടപെടലുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ദീർഘദൂരത്തിൽ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. defence acquisition council അംഗീകരിച്ച ഈ പദ്ധതി atmanirbhar bharat ദൗത്യത്തിലേക്കുള്ള ഇന്ത്യയുടെ സുപ്രധാന ചുവടുവെപ്പാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്ക് ആഗോള അംഗീകാരം നൽകാനും ഈ നീക്കം സഹായിക്കും. തന്ത്രപരമായ തലങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്ന ഈ നീക്കം രാജ്യത്തിന്റെ സുരക്ഷാ ഭൂപടത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. News desk Tatwamayi T V.